വേൾഡ് മലയാളി കൗൺസിൽ അതിൻ്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പുതിയതായി തിരഞ്ഞെടുത്തവർ അവർ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലുകയുണ്ടായി. ആ സത്യപ്രതിജ്ഞ ചടങ്ങൊന്ന് കാണാം.
Do solemnly affirm that I will faithfully execute the responsibilities of the position of the World Malayali Council and that to the best of my ability support the activities of the World Malayali Council and that I will uphold the guiding principles and bylaws of the World Malayali Council. So help me God. Congratulations to all the elected leaders.
So thank you, thank you so much, Jody Thadathil sir, and once again congratulations and all the very best for the elected members. So അടുത്തതായി acceptance speech-നായിട്ട് let me welcome WMC Global Chairman Mr. Gopala Pillai sir.
Dear World Malayali Council members, thank you for electing me as the global chairperson. I will do my job to the best of my abilities. I accept the position. Thank you.
Thank you, thank you so much, sir, and all the very best. Next.
വീണ്ടും 2 വർഷം കൂടെ എന്നെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്ത എല്ലാവർക്കും ആദ്യമേ നന്ദി പറയുന്നു. 2 വർഷം കൂടി ഈ പ്രസ്ഥാനത്തിനെ നയിച്ച് ഇതിനെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഏറ്റവും നല്ലൊരു ഓർഗനൈസേഷനെ മാറ്റണമെന്നാണ് ആഗ്രഹം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതിൽ കൂടെ എനിക്ക് ഈ അവസരമുണ്ടോ എന്ന് സംസാരിക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ കോൺഫറൻസ് ഇത്രയും ഭംഗിയാക്കുവാൻ ആഹോരാത്രം പ്രയത്നിച്ച ഇന്ത്യ റീജിയന്റെ ചെയർപേഴ്സൺ ഡോക്ടർ വിജേഷ്, രാത്രിയും പകലും ഞാൻ വിളിച്ചുണർത്തി, ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവും, അതൊന്നും വലിയ വിഷയമല്ല, വിളിച്ചുണർത്തി ഓടി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതിനെ വിജയമാക്കുവാൻ നമ്മളെല്ലാവരും കൂടി കൈ കൊടുക്കണം. ഡോക്ടർ അതുപോലെ തന്നെ കൃഷ്ണകുമാർ സാർ. കൃഷ്ണകുമാർ സാർ എന്ന് പറഞ്ഞാൽ ആദ്യം പറയുന്ന നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല, പിന്നെ എല്ലാം പോയി ചെയ്യും, പിന്നെ എല്ലാം പോയി ചെയ്യും. അങ്ങനെ ഇത്രയും പാടുപെട്ട് ഈ ഒരു സമ്മേളനം ഇത്രയും വിജയമാക്കുവാൻ അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു കമ്മിറ്റി ഇതിനു വേണ്ടി അഹോരാത്രം പണി ചെയ്തു. അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ PM Nair sir ഈ സമ്മേളനത്തിന് ജനറൽ കൺവീനറായിട്ട് എടുത്ത അന്ന് മുതൽ ഇതിനെ നടത്തുവാൻ ഇതിനു വേണ്ടി പരിശ്രമിച്ച് ഞങ്ങളെ എല്ലാവരെയും ഗൈഡ് ചെയ്ത്, ഗൈഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു മൂത്ത സഹോദരനെ പോലെ ഗൈഡ് ചെയ്തു സ്നേഹത്തോടുകൂടി. അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അതിന്റെ വിജയമാണ്. അതുപോലെ തന്നെ എല്ലാ മിഡിൽ ഈസ്റ്റ് റീജിയന്റെ ഫുൾ ആൾക്കാർ, എല്ലാവരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പറയാൻ സമയം പോകും. Middle East region, America region, Europe region എല്ലാവരും വന്ന് വളരെ സ്നേഹത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഒരുമിച്ച്, അഭിപ്രായ വ്യത്യാസം ആദ്യം വരും, പിന്നെല്ലാം ഒന്നിക്കും. അതാണ് നമ്മുടെ ചർച്ചകളിൽ കൂടി എല്ലാം പരിഹരിച്ച് അതിഗംഭീരമായി നടത്തിയതിന്, അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാ മീഡിയ സഹോദരന്മാർക്കും മറ്റ് ഇതിന്റെ ഈവൻസിന്റെ ആൾക്കാർ, ക്യാമറമാന്മാർ, എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ അക്സെപ്റ്റൻസ് സ്പീച്ച് ഇവിടെ നിർത്തുന്നു. Thank you.
Thank you, thank you so much, sir. Next, I would like to invite Mr. Christopher Varghese, who is the General
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അടുത്ത കോൺഫറൻസ് നമ്മൾ അമേരിക്കയിൽ വെച്ചാണ് നടത്തുന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Congratulation to America region.
Thank you, sir. അടുത്തതായി acceptance speech-നായി let me invite General Secretary Mr. Christopher Varghese, sir.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വേൾഡ് മലയാളി കൗൺസിലിന്റെ സുഹൃത്തുക്കളെ, ഒരല്പ നിമിഷം മുമ്പ് വരെ ഞാൻ നിങ്ങൾ
സമയം ഒരുപാട് കഴിഞ്ഞ് ഇനി കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസ് കൂടെ ബാക്കിയുണ്ട്. ആദ്യമായി എന്നെ ട്രഷറർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുന്നതിന് നിങ്ങൾ കാണിച്ച സ്നേഹത്തിന് വിശ്വാസത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ഈ പൊസിഷൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഒപ്പം എല്ലാ രീതിയിലും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയറോടുകൂടി ഫൈനാൻസ് മാനേജ് ചെയ്യുമെന്ന് വാക്ക് തന്നുകൊണ്ട് നിർത്തുന്നു. ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ
Request ചെയ്തു. We are moving on to our cultural programs. So back stage ready ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Once again, thank you, thank you so much.